ഹായ് ഹലോ, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നാല് മണി പലഹാരമാണ്. അത് പരിപ്പ് വടയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കുള്ളൂ, ഒരു പൊരുത്താനേയുള്ള പരിപ്പ് വട. അപ്പോൾ പരിപ്പ് വട തയ്യാറാക്കാൻ ഞാനിവിടെ ഇത് എൻ്റെ അടുത്ത് തുവരപ്പരിപ്പ് ഉണ്ടായുള്ളൂ. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഈ സവോള ഞാനൊന്ന് ചെറുതായി അരിയുന്നു. സവോള അരിഞ്ഞു. ഇനി രണ്ട് വറ്റൽമുളക് ചെറുതാക്കി അരിയാം. ഇനി കുറച്ച് കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർക്കാനുള്ളത്. ഇനി ഈ പരിപ്പ് ഒന്ന് മിക്സിയിലിട്ട് അധികം പൊടി അരയണ്ട, തരിതരിപ്പായിട്ട് അരയ്ക്കുക. അതിന് മുമ്പ് രണ്ട് ടീസ്പൂണ് പരിപ്പ് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് പരിപ്പ് ഇവിടെ മാറ്റി വയ്ക്കും. ഇത് ഇതിൽ കൂടെ ചേർക്കാം. പരിപ്പ് ഓരോന്ന് കടിക്കാലോ ഇത് വറുത്ത് വരുമ്പോൾ. ഇനി ഇത് മിക്സിയിലിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ട് കാണാം. മിക്സിയിലിട്ട് അടിച്ച് കൊണ്ടുവന്നു കേട്ടാ പരിപ്പ്. ഇനി അതിലേക്ക് ഒരു സവോള അരിഞ്ഞത്, വറ്റൽമുളക് രണ്ടെണ്ണം അരിഞ്ഞത്, വേപ്പില, നേരത്തെ മുഴുവനായിട്ട് എടുത്തു വെച്ച പരിപ്പ് അത് ഇതിലേക്ക് ചേർക്കാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കായപ്പൊടി വേണം.
ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഒരു സ്പൂണ്, ചെറിയ സ്പൂണാണ് കേട്ടോ, ഇതിൽ ഒരു സ്പൂൺ ഉപ്പ് ചേർക്കുന്നത്. ഇത് കുഴയ്ക്കുക നല്ലോണം. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ശരിക്ക്. ഇത് ചെറിയൊരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ട് ഉരുട്ടി അതിനെ കയ്യിൽ വെച്ച് പരത്തി എണ്ണ ചൂടാവുമ്പോൾ അതിലിട്ട് വറുത്ത് കോരും. ഒരു പാൻ പാൻ അടുപ്പത്തേക്ക് വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. ഓയിൽ നല്ല ചൂടാവുമ്പോൾ ഇത് ഓരോന്നിട്ട് വറുത്ത് കോരിയെടുക്കണം. എണ്ണ ചൂടായെന്നൊക്കെ ഞാനൊരു ഇതെടുത്ത് ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. പൊന്തി വന്ന എണ്ണ പാകമായി എന്നുള്ളതാണ്. ഓരോന്ന് അതിലേക്ക് ഇട്ടേക്കാം.
ഇങ്ങനെ മറിച്ചിടുമ്പോളെ തെറിക്കുക എണ്ണ. രണ്ടാമത്തെ ട്രിപ്പും വറുത്ത് കോരും. പരിപ്പുവട ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണത്. നാലു മണിക്കൊക്കെ കൊച്ചുങ്ങളൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാ. കടലപ്പരിപ്പ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ കടലപ്പരിപ്പ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സാമ്പാർ വയ്ക്കണ പരിപ്പ് തന്നെ തോരപ്പരിപ്പ് തന്നെ ഇട്ടു. പരിപ്പുവട തിന്നണമെന്ന് തോന്നിയാ പിന്നെ പരിപ്പുണ്ടല്ലോ, അപ്പൊ അതിട്ട് ഇനി ഇത് സോസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. അല്ലാണ്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പരിപ്പ് വട എല്ലാം വറുത്ത് എടുത്തു. സോസ് ഉണ്ട്, കട്ടൻ ചായ ഉണ്ട്. പരിപ്പ് വടയും കട്ടൻ ചായ എന്ന് പറഞ്ഞ ഒരു നൊസ്റ്റാൾജിയാണ്. അത് മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഏത് കാലത്തായാലും പരിപ്പ് വടയും കട്ടൻ ചായയും കഴിക്കുന്നത് നല്ലൊരു രസമുള്ള കാര്യമാണ്. ഈ ഗ്ലാസ്സിൽ ഞാൻ ഒരു ഗ്ലാസ് തോരപ്പരിപ്പാണ് എടുത്തത്. കടലപ്പരിപ്പ് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തോരപ്പരിപ്പ് എടുത്തത്. അപ്പൊ ഇതിലൊരു ഗ്ലാസ് പരിപ്പിൽ ഒരു പതിന എൻ്റെ ഇതിലുണ്ടാക്കിയപ്പോൾ ഞാനൊരു ചെറു അത്ര വലിപ്പത്തിലല്ല ഞാൻ ഉണ്ടാക്കിയിരിക്കണത്. അപ്പൊ ഒരു പതിനഞ്ച് പരിപ്പുവട ഉണ്ട് ഇതിൽ. അപ്പൊ സോസൊക്കെ കൂട്ടി കട്ടൻ ചായയും എടുത്ത് കഴിക്കാം നമുക്ക്. നല്ല മൊരിച്ച് നല്ല മൊരിഞ്ഞ് എന്താ നല്ല ക്രിസ്പിനെസ് ഉണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവട നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എത്ര നല്ലതാ.